എല്ലാവർക്കും അങ്ങനെയാണ്. പിന്നെ ജോമോന് മാത്രം ഒന്നുമില്ല.
ഉം.
ജോമോൻ എല്ലാ സമയത്തും വല്ലതും ഉണ്ടോ?
ഏലിക്കുട്ടിയമ്മയുടെ മകനെ അങ്ങ് മടി വെച്ച് കൊഞ്ചിക്ക്.
ഓ, ഉച്ചയാകുമ്പം കിടന്നാലല്ലാതെ ഒരു മണിയാകുമ്പോൾ വേഗം
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
അതുകൊണ്ട് ഇങ്ങനെയുള്ള വല്ല ഇതിലൊക്കെ ഒന്ന് നടക്കണം.
ആ,
അല്ലാതെ സമയമില്ല, പോക്കുമില്ല.
സ്റ്റൈലായിട്ട് തലയൊക്കെ കെട്ടി
അത്യാവശ്യം കുറവാണ്.
ആ കുളിച്ച് കഴിയുമ്പോഴത്തേനും അങ്ങനെ കെട്ടി വെള്ളം തരാൻ വേണ്ടി ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്.
ഏ, അല്ലേ? ഉം. അതെ അതെ.
ചിലപ്പം മറന്നു, ചില ദിവസങ്ങളിൽ മറന്നു പോകാറുണ്ട്.
ഉം.
അമ്മ പതിയിലെ ബിജുവാ, പതിയിലെ പതിയിലെ മാണിക്കുഞ്ഞില്ലേ, മാണിക്കുഞ്ഞിൻ്റെ മകൻ ബിജു.
ഏ ഉം. ആരാ?
ഇത്
ഉം. ഞാൻ ആ
ആണോ?
ആ ഇവിടെ മില്ലില്ലായിരുന്നോ? ഇവിടുത്തെ മില്ല് പൊടിക്കുന്ന മില്ലൊക്കെ ഉണ്ടായിരുന്നേ.
ആ, മാണിക്കുഞ്ഞിൻ്റെ മകൻ ഇവിടെ ഇവിടെയാണോ താമസം?
ആ മോളില് ഒരാൾ, മോളില് ഒരാൾ കരോട്ടെ, ഒരാൾ തറവാട്ടില്.
ഏ അല്ല, എന്നാലും അവൻ്റെ അവൻ നേരത്തെ പുറത്തല്ലായിരുന്നോ?
ആ പുറത്ത് അവനാ ഇത്, അവനാ ഇത്.
അതെ. ഉം. അതെ.
ആരും ഇനി പുറത്തോട്ട് പോയി അല്ലേ?
പോവാ പോവും.
ഏ ഇവിടെ താമസ താമസമാണോ?
ഇപ്പൊ അവധിക്ക് വന്നാ
അവധിക്ക് വന്ന, അവധിക്ക്
അവധിക്ക് വന്നാ
താമസ താമസിക്കാൻ വന്നതാണോ?
അവധിക്ക് വന്നാന്ന്.
അവധി അവധിക്ക് വന്നാ.
ആ, ഇനി എന്നപ്പോ പിന്നെ എന്തിന് നാലുപാട് പോണം? താമസിക്കാൻ പെരയുണ്ട്, വീടുമുണ്ട്, അടുത്തുണ്ടെങ്കിൽ പിന്നെ താമ
അതെ. ആ, ഒരു പൈസ ഇല്ല, അതുകൊണ്ടാണ് പുറത്തോട്ട് പോകുന്നത്.
സൗകര്യത്തിന് പോവുകയും വരികയും ചെയ്യും.
പൈസ വേണ്ടേ? ഇവിടെ ജീവിക്കണ പൈസ വേണ്ടേ?
ആ,
പൈസ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
പിന്നെ അന്തം ബന്ധമില്ലാതെ ഇങ്ങനെ വെറുതെ നടന്നിട്ടെന്നാ കാര്യം?
അത് ശരിയാ, അത് സത്യമായ കാര്യ. നമ്മൾ ഞാനും ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, പക്ഷെ മ- വരാൻ പറ്റുന്നില്ല.
വെറുതെ പൈ പൈസ പൈസ കളയാൻ മാത്രം.
ആ, പൈസ വേണം,
പൈസ ഉണ്ടാക്കാൻ പോകുന്നല്ലേ.
പൈസ ഉണ്ടാക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നാലും അതുപോലെ അനുസരിച്ച് പോവുകയും ചെയ്യും.
ജീവിക്കണം.
കുറച്ച് ചിലവില്ലേ?
ആ ആ അവിടത്തെക്കാളും ചിലവ് കൂടുതൽ ഇവിടെയാമേ.
ആ, അതെ.
പൈസയ്ക്ക് ചിലവുണ്ട്.
ആ അതെ, ഭയങ്കര ചിലവല്ലേ ഇവിടെ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാൻ പൈസ വേണം, അതാണ്. ഉം, ചിലവാ.
അപ്പം പുറത്തുനിന്ന് അവനവരാരും ഇവിടെ നിൽക്കില്ല, പെട്ടെന്ന് വിട്ടു പോകും.
അതെ
എല്ലാ കാര്യത്തിനും പൈസ കൊടുക്കാതെ കിട്ടുമോ?
അതെ.
അതുകൂടാതെ പറ്റുമോ? ഇപ്പം അങ്ങനെയല്ലേ?
ഉം.
ഇപ്പം അന്നേരത്തേനും പൈസ ഒത്തിരി വേണം.
ആ പൈസ വേണമെന്നേ, ഭയങ്കര ചിലവാ.
എല്ലാത്തിനും പൈസയാ.
അന്തവും ഇല്ല ബന്ധവും ഇല്ല. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ ഒരു രക്ഷയില്ല.
പുറത്തിറങ്ങിയാൽ ഭയങ്കര ചിലവാ.
ജീവിതം പറ്റി പാഴാ.
ഉം.
കൊച്ചുങ്ങൾക്കായാലും ഒക്കെ അതെ. പഠിക്കാൻ പോകുന്ന പിള്ളേർക്കാണെ എന്തോ എന്തോ ഏ
വി- വിവി- വിവീന എന്ത്? വിവീന, വിവീന എന്ത്?
ആരാ?
വിവീന.
വിവീനയോ?
ആ,
ആ, വിവീന പഠിത്തം പഠിച്ച പഠിച്ചു കഴിഞ്ഞിരിക്കുക.
ആണോ?
പഠിച്ചു കഴിഞ്ഞോ? എവിടുന്ന്?
ഇനിയിപ്പം ജോലിക്ക് പോകാൻ.
അവള് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ആ, ജോലിക്ക് പോറായോ?
അയ്യോ, അവളെ പഠി
ജോലിക്ക് പോയില്ല, പോകാറായി.
ആണല്ലേ?
എല്ലാം എഴുതി പെറുക്കി പരീക്ഷയെല്ലാം കഴിഞ്ഞിരിക്കുക.
ആഹാ, അമ്മ ജോലിക്കാരിയാക്കിയോ?
ആഹാ.
അമ്മ രണ്ട് വർഷം കൂടെ പഠിക്കണം.
ആ, അങ്ങനെ ആയിരിക്കും.
ആ രണ്ട് വർഷം കൂടെ അവള് പഠിക്കാനുണ്ട് കേട്ടോ.
അവ- കൊച്ച്- അവന്റെ മോന്റെ പേരെന്നാ?
യുവാ
വിവാൻ. വിവാൻ എന്ത്? വിവാൻ, വിവാൻ.
ഏ ഇവാനോ?
ആ
ഇവാൻ ഇവിടെ പഠിക്കുക.
ആണല്ലേ?
അവരെത്രയിലാന്ന് ഓർക്കില്ല, ഏഴിലോ എട്ടിലാണ്ടാ.
ഓക്കെ.
ഏഴൊക്കെ കഴിഞ്ഞമ്മ എഞ്ചിനീയറിങ്ങിലല്ലേ? അവൻ എഞ്ചിനീയറിങ്ങിന് പോയി.
ആ അതെ, ആയിരിക്കും ആയിരിക്കും.
ആ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ്.
എല്ലാവരും പഠിത്തമാണ്, പഠിത്തമില്ലാത്ത ആരും ചുമ്മാ നടപ്പില്ല, മൊത്തം പഠിക്കുക.
അതെ.
ആ മൊത്തം പഠിക്കണം, പഠിച്ചാലേ കാര്യമുള്ളൂ.
പിന്നെ വീട്ടു പിള്ളേരെ കൊണ്ട് ഒരു കാര്യം നടക്കുകയില്ല.
ഉം.
അവരിങ്ങനെ പോണ കാരണത്തെ കുറിച്ച് നമുക്കൊരു കാര്യം നടത്തിക്കാൻ പറ്റുകയില്ല.
ആ അതാണ് അതാണ് കറക്റ്റ്.
അതിന് അവരെ കിട്ടുകയില്ല.
ഉം.
ആ ഒരു അവരെ കിട്ടണ്ട കാര്യം നടക്കണമെങ്കിൽ
അതാ
പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യണം.
ഇപ്പം എവിടെ താമസിക്കണേ?
ഇവിടെ അടുത്താ.
ആ വീട്ടുപേര്?
പതിയില് പതിയിൽ.
ഏ, പതിയിലോ?
ഉം.
ആ, ഇവിടെ നേരത്തെ ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ഇവിടങ്ങളിലുള്ള ആൾക്കാർ.
അതേന്നേ. ഉം.
അകലെ നിന്ന് വരവുകാർ കുറവായിരുന്നു.
നമ്മളെല്ലാം ഇവിടെ അടുത്തല്ലേ, എല്ലാം എപ്പോഴും കണ്ടോണ്ടിരുന്നല്ലേ.
എല്ലാ അയലോക്കംകാരല്ലേ?
ഉം. ടോമി എവിടെയാ? ടോമി ടോമി എവിടെയാ ഇപ്പം?
ഏ, ആരാ
മൂത്ത മകൻ എവിടെയാ? മൂത്ത മകൻ, അമ്മയുടെ മൂത്ത മകൻ എവിടെയാന്ന്?
ആരാ? ടോമിയോ?
ആ
അവനിവിടെ, അവന് ഗവൺമെൻറ് ജോലിയില്ലേ?
ആണോ?
ഗവൺമെൻറ് ജോലിയല്ലേ?
ആ സാബു സാബു.
ഏ, സാവൂന് വേറെ, അവനും ഗവൺമെൻറ് ജോലിയാണ് തോന്നുന്നത്.
ഉം, ഉം, ഉം.
അതെ, എല്ലാവർക്കും അങ്ങനെയാണ്. പിന്നെ ജോമോന് മാത്രം ഒന്നുമില്ല.
ഉം.
ആ അമ്മക്കറിയാം, അമ്മ പറഞ്ഞാൽ.
ഇവരെല്ലാം അറിയാന്ന്.
അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഇച്ചിരി വല്ലതൊക്കെ ചെയ്യും.
ആ
ആ ചെറുതൊന്നുമല്ല, വലിയ വലിയ പരിപാടികളാണ് ചെയ്യുന്നേ, വലിയ വലിയ പരിപാടികളാണ് ചെയ്യുന്നേ ജോമോൻ.
ഏ, ആരാ? അവന് പുറത്തോട്ട് പോയൊന്നും ചെയ്യേല.
എന്തിനാ പുറത്ത് പോകണം? നാട്ടിൽ ജീവിക്കുന്നതല്ലേ നല്ലത്.
ഇവിടെയൊക്കെ നടത്ത് ചെയ്താൽ എന്നാ ചെയ്യാനാ?
അതെ, എന്നാ കിട്ടാനല്ലേ?
എന്നാലും നമ്മൾ നാട്ടിൽ നാട്ടിൽ ജീവിക്കുന്നതല്ലേ നാട്ടിൽ കാരണന്മാരോട് നിൽക്കുന്നതല്ലേ സന്തോഷം.
മഹാ മഹാ വെറുപ്പമാണ്. പഠിക്കണ കാര്യം ഒക്കെ വലിയ വിഷമമാണ്.
അതൊക്കെ പോട്ടെ, നമ്മൾ നാട്ടിൽ നമ്മുടെ പിന്നെ അപ്പൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്നതല്ലേ സന്തോഷം.
ആരാ
അത് ഫോൺ വന്നാ, ഫോൺ ബെല്ലടിച്ചാ.
ഇതിപ്പോ ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ ഇപ്പോൾ വിളിക്കാം. ശരി, ഓക്കെ
അവർ?
ഓക്കെ ശരി.
ആമ്പിള്ളേരെല്ലാവരും ഇപ്പോൾ പോയി. ഇനിയിപ്പോൾ ഇവരിങ്ങനെ ഇങ്ങോട്ട് ഇവരൂടെ പോയാൽ പിന്നെ ആരും ഇല്ലല്ലോ.
ഞാൻ ജോമോൻ്റെ കൂടെ ഒന്ന് വന്നതാ.
ഉം.
ഇനി വീട്ടിലാരാ ഉള്ളത്?
ആ പിള്ളേരെല്ലാം പോവും.
അതെ അതെ.
ഇനിയിപ്പോൾ അവർ ഇവർ ഇവരും കൂടെ അവനും ഇനി രണ്ട് പേരല്ലാതെ ഉള്ളോ?
കണ്ടില്ലേ? ആ ശരി, ഇപ്പോൾ വിളിക്കാം.
ഏ
ഞാൻ ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. ശരി.
രണ്ടുപേരാ?
രണ്ട് പേരല്ലാതെ ഇനി ആ പിള്ളേരിലുള്ളോ? പിന്നെ പിന്നത്തവരൊക്കെ പോയില്ലേ
അതാരാ?
ആരൊക്കെയാ?
ഓരോ സ്ഥലം വഴി ജോലി ജോലി ചെയ്യല്ലേ.
അതാരൊക്കെയാ?
ആരൊക്കെ വേറെ ഉണ്ടോ മക്കൾ? സാവുവിൻ്റെ ടോമിയുടെ
അവരൊക്കെ പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ഒക്കെ ഇപ്പം പിള്ളേർ.
പിള്ളേരെല്ലാം പഠിച്ചോണ്ടിരിക്കുവാ.
മൂന്ന് പേര്, രണ്ട് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ കൂട്ട് പെണ്ണുങ്ങളുടെ കൂട്ട് നാല് പേര്.
ആ ഞാൻ വിളിക്കാൻ വിട്ടുപോയി. ആ സാധനം എടുത്തോ? പൈ- പൈസ.
അത് ഫോണിൽ സംസാരിക്കുന്ന ഫോണിൽ സംസാരിക്കുന്ന
ഏ ഫോണിക്കോടെയോ?
എന്നാ
ഓക്കെ എന്നാ.
എല്ലാവർക്കും സ്ഥലം സ്ഥലം ഇതൊന്നും അറിയത്തില്ലല്ലോ.
കഴിഞ്ഞു കഴിഞ്ഞ് ഇന്നലെ ആയിരുന്നു എൻ്റെ പൊന്നെ. അയ്യോ, ജനസമുദ്രമായിരുന്നു. വൈക്കത്തഷ്ടമി മാതിരിയായിരുന്നു. ഉം.
ആ പോവുന്നു, പോവുകയാണ്, പോവും.
ചായ ഒന്നും തരുന്നില്ലേ?
ഏ
ചായ ഒന്നും തരുന്നില്ലേ?
ചായക്ക് അവിടെ ഉണ്ടാക്കാൻ അവിടെ ആരും ഇല്ലല്ലോ.
ഓൾറെഡി ജോമോൻ്റെ പുള്ളിക്കാരത്തുണ്ടല്ലോ ഇവിടെ.
ഏ
കുഞ്ഞു കുഞ്ഞുമോളുണ്ടല്ലോ ഇവിടെ.
ജോമോള് ജോമോള് ജോമോള്
ജോമോള് ജോമോള്.
ജോമോളോ?
ആ,
അവളിവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കണ്ടായിരുന്നല്ലോ.
അവളിവിടെ കണ്ടിട്ട് ഒത്തിരി നേരമായി.
ആ, അപ്പൊ ചായ തരാൻ ഉദ്ദേശമില്ലെന്ന്.
ആ
വീട്ടിൽ വീട്ടിലോട്ടെങ്ങാൻ പോയെന്ന് അറിയത്തില്ല.
ജോമോടെ വീട്ടിലോട്ടോ?
ഞങ്ങളുടെ വീട്ടിലോട്ട്,
ആഹാ,
ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലോട്ട്.
ഞങ്ങളുടെ വീട് ഏതാ? ഞങ്ങളുടെ വീട് ഏതാ? ഇതല്ലേ?
ഇപ്പം ആളാരും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഒരു വിവരവും അറിയത്തില്ല. ആരെയും കാണുന്നുമില്ല, ഒന്നും ചോദിക്കുന്നുമില്ല, പറയുന്നുമില്ലാത്തതുകൊണ്ട് ഒരു വിവരവും കിട്ടുന്നില്ല ഇവിടെ ഇരിക്കുന്നവർക്ക്.
ആഹാ,
അതാണ് അന്തവും ബന്ധവും ഇല്ലാതെ ഉള്ള ജീവിതം.
എന്നാ അറിയണ്ടേ ഇപ്പം?
ഏ
എന്താ അറിയണ്ടെന്ന് ചോദിച്ചേ?
അതിങ്ങനെ നടക്കണം.
ആരുടെ സഹായം ഇല്ലാതെ
ആ,
വഴിയെ വഴിയെ കൂടെ ഓരോരുത്തരൊക്കെ ഓടി
നമുക്ക് വഴിയിലോട്ട് പോകാം.
അതെ.
വഴിയെ പോട്ടെന്നേ.
ഓടി പോകണം.
ആ,
പറഞ്ഞു എങ്ങോട്ടാന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോകും.
ഓരോരുത്തരും ഓരോ വീട് വഴി ഓരോ കാര്യങ്ങൾക്ക് പോകണമല്ലേ.
എന്നാ ചായ തരുന്നില്ല, ഞാൻ പോയേക്കുവാ. എന്നാ ഇനി നിൽക്കുന്നില്ല.
എന്തോ
ചായ തരുന്നില്ല, പോയേക്കുവാ. പിന്നെ കാണാം ഇനി.
ചായ
തരുന്നില്ല, പോയേക്കുവാ ഇനി.
തന്നില്ലെങ്കിലോ?
ഉം. നിൽക്കുന്നില്ല.
ആ ചായ തിളയ്ക്കുമ്പോഴേക്കും ഏറ്റ് പോകണം, കുറേ കൂടെ കഴിയണം.
ആണല്ലേ?
ചായക്ക് സമയമായില്ലല്ലേ? ചായക്കുള്ള സമയമായില്ല.
ആയില്ല.
ആ, ചായയൊക്കെ പോയി ഇടണ്ടേ?
സമയത്ത് ആയിട്ട് ചായ കുടിക്കാനായിട്ട് ആറ് മണി ഏഴ് മണിക്കൊക്കെ.
ആറ് മണി ഏഴ് മണിക്കാണ് ഏഴ് മണിക്കാണ്
ഏഴ് മണിയോ?
ഏഴ് മണി
ദൈവമേ, ഏഴ് മണി ഇപ്പം മൂന്ന് മണിയായുള്ളൂ.
ഏഴ് മണിക്കാണോ ചായ കുടിക്കണേ?
അതിപ്പോൾ എപ്പോഴും എപ്പോഴൊന്നും ചായ കേട്ടെന്നും വരികയില്ല.
ഓ,
ഒരു ഒരു എപ്പോഴാണ് ഒത്തിരി ചായ അനത്തെന്നും അറിയും സമയം പറ്റും.
ഉം. മൂന്ന് മണിക്കൊക്കെ ചായ കുടിക്കാം, കുഴപ്പമില്ല.
ഏ
മൂന്ന് മണിക്കൊക്കെ ചായ കുടിക്കാം.
അതാ
ഇപ്പൊ ചായ കുടിക്കാൻ പറ്റിയ സമയാ, കുഴപ്പമില്ല.
നിങ്ങൾ ചായ കുടിക്കണോ ഈ നേരത്തോ?
ഉം. ഉം.
ആ ഞങ്ങൾക്കങ്ങനെയൊന്നുമില്ല.
ആ, ഞങ്ങളാ സമയത്തൊന്നും ചായ കുടിക്കുക അത് മാതിരി.
ഞങ്ങൾക്ക് സമയത്ത് മാത്രം
ആ, അതാ ഞങ്ങൾക്ക് ആ സമയമുണ്ട് അല്ലേ? ആ കറക്റ്റ് സമയത്ത് നമ്മൾ കുടിക്കുള്ളൂ.
ചായ. അങ്ങനെ സമയത്തും എനിക്കും കഴിച്ചില്ലെങ്കിലുള്ളൂ വിശപ്പ് കുറവും ശരീരത്തിന് അസ്വസ്ഥതയാണ്.
ആ
ഓ, ഞങ്ങൾക്ക് ചായ സമയത്ത് കുടിച്ചില്ലല്ലോ പ്രശ്നം.
ആ
ഞങ്ങൾക്ക് ഈ സമയത്ത് ചായ കുടിക്കണം.
ഏ
ഞങ്ങൾക്ക് ഈ സമയത്ത് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും.
തലവേദന എടുക്കുമോ?
ആ
സമയത്ത് കുടിച്ചില്ലേ
ആ,
അതൊരു ഔഷധമാണ്.
അതെ.
ഞങ്ങൾക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും കുടിച്ചാൽ മതി.
സമയത്ത് കുടിക്കണ്ടേ? എപ്പോഴും കുടിച്ചാൽ മതിയോ?
ഇന്ന സമയത്ത് വേണം. അങ്ങനെ നമ്മളങ്ങനെ
അത് നിങ്ങൾ ഔഷധമായിട്ടല്ല കുടിക്കുന്നത്, ഞാൻ
ആ ആ
നമ്മളങ്ങനെ നമ്മളങ്ങനെ
ഔഷധമാണ്. ആ മൂന്ന് മണിക്ക് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഔഷധമാണ്,
ആ
പരിചയപ്പെട്ടില്ല. അതാ
അമ്മയ്ക്ക് അത് ഔഷധമല്ലെന്ന്.
ആ അതാ പറഞ്ഞ.
അത്യാവശ്യ സമയമുള്ളപ്പോൾ ആ അന്നേരം എടുത്ത് അന്നേരം കുടിക്കും, അല്ലാത്തപ്പം വേറെ, അങ്ങനെയൊക്കെയാണ്. അത് കാരണം അത്ര കർശനമായിട്ട് വന്നിട്ടില്ല.
അതെ, നിർബന്ധമൊന്നുമില്ല, അത്
അതുകൊണ്ട് സമാധാനമുണ്ട്.
ആ അതുകൊണ്ട് അസുഖങ്ങൾ തലവേദനയൊന്നും വരികയില്ല.
വരികയില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാം കുഴഞ്ഞു പോകും.
ആ
അതാ നമുക്കിത് ഇപ്പം കഴിച്ചില്ലെങ്കിൽ
ആ
ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ്.
തലവേദന ഉണ്ടാകും. അയ്യോ,
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുമാണ് അത്.
എന്നാലും ജോമോള് ജോമോളെ വീട്ടിൽ പോയെന്ന് ഇവരെ പറഞ്ഞു കളഞ്ഞ്.
അല്ല, വീട്ടിൽ ആ വീട് ജോമോടെ വീടല്ല, അമ്മയുടെ അമ്മയ്ക്ക് ഒരു വീടുണ്ടല്ലോ.
ആണോ? ആ, ഇതല്ല, അമ്മയുടെ വീട് വേറെ.
ആ അമ്മയുടെ വീട് ഇതല്ലല്ലോ, വേറെ വീടാണല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ
അപ്പം അവിടെ പോയിരിക്കുന്ന പറഞ്ഞ്.
ഇത് എവിടെയാണ് നിങ്ങളെ താമസിക്കുന്നത്?
ഇവിടെ അടുത്താ പതിയിലെ
ഇവിടെ എവിടെയാ? എന്താ പള്ളിയിലോ?
പതി പതിയിൽ പതി പതി പതി
പതിയിൽ
ഏ പതിയിലോ?
പതിയിലല്ലേ പതി. ആ
ആ.
എല്ലാവരും അറിയാവോ അവിടുത്തെ?
ഏ
പതിയിൽ ആരെങ്കിലും അറിയാവോ?
അവിടെ അവിടെ സ്ഥലം മേടിച്ച് താമസിക്കുകയാണോ?
അല്ലല്ല, ഞങ്ങൾ പണ്ട് ഉള്ള.
പണ്ട് മുതലുള്ളതല്ലേ.
നേരത്തെ മുതൽ ഉള്ളതാണോ?
ആ,
പിന്നെ അവർ തറവാടല്ലേ അപ്പുറേ.
ആ, എന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പഴക്കത്തെ പഴക്കം ചെന്ന് പോയി.
എന്നെ കൊണ്ട് മടുപ്പാണല്ലോ. പട്ടി പാത്രം ഇട്ട് തട്ടുന്നു രാവിലത്തെ തീരെ മുഴുവൻ കഴിഞ്ഞിട്ട്.
ഭയങ്കര ഗുസ്തിയാ അതുമായിട്ട്.
അതോട്ട് കുസ്തി പിടിക്കുന്ന ഡാ, എന്നാടാ പരിപാടി? ഏ
പാത്രം ഇട്ടവര് ഇവിടെ മൂലം അങ്ങ്
എന്നാ പാത്രം ഇട്ട് തട്ടുന്നേ? ഇന്നലെ ചോറ് തന്നില്ല, ഇന്നാ കേട് കൊടുത്തപ്പോഴേ അടിച്ച്. എന്നിട്ട് വേണ്ടേ ആട്ടുന്ന കിടന്ന് വാലാട്ടുന്നു.
ആ ആ ഓർത്ത് വെക്കാനത് ഓർത്ത് പിന്നെ
ഉണ്ടോ?
അതാ പട്ടിയാണോ?
മറിച്ചു.
ആ അമ്മന് ചുമ്മാ.
അതിന് വിശക്കാൻ തുടങ്ങിയായിരിക്കും.
ആ പോട്ടെ, ഞാൻ കുറച്ച് നേരം പോയിട്ട്
കൊടുക്കാനാ,
ആ എന്നാ അവൻ പോവാന്ന്,
കാണാം. ഇനി പ്രാ ഇനി വരുമ്പം കാണാം.
തീറ്റ തീറ്റയ്ക്ക് കൊടുക്കാനാ
പോയേക്കുവാ
ബിജു ബിജു പോവാന്ന്,
തീറ്റ. ഏ
പോയേക്കുവാ,
അവൻ പോവാന്ന്.
ആ, വീട്ടിലോട്ടാ.
വീട്ടിലോട്ട് പോവാം.
ഇനി എന്നാ വേണ്ടേ?
ഇനി അന്നെന്ന് അറിയത്തില്ല, ഒരു ഉടനെ.
വേറെ എങ്ങും പുറത്ത് പുറത്തേക്ക് ജോലിക്ക് പോകണില്ലല്ലോ.
പുറത്താ പുറത്താ.
ഉണ്ടോ?
ആ ആ പുറത്താന്നേ.
ഉണ്ടോ? ആ, എന്നാലും സമയമില്ല, സമയം കുറവാണ്.
ആ ആ
സമയം കുറവാ,
പുറത്തേക്ക് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ സമയം കുറവാണ്. പിന്നെ അല്ലാത്ത ഇവിടെ നമ്മുടെ നാട്ടിൽ ഒന്നും രണ്ടും ദിവസം മൂന്നും നാലും ദിവസമൊക്കെ ജോലിയാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കാര്യത്തിന് തീരുമാനവും ഉണ്ടാവും.
ശരി എന്നാ ഞാൻ പോവാ.
ഓക്കെ, അവൻ പോവാ.
ശരി.
ടാറ്റ. ആ അതാ. ഏ ആ
ഇവരെങ്ങോട്ടാ പോണത്?
അവൻ വീട്ടിലോട്ട് പോവാ.
വീടോ?
ആ അവൻ്റെ വീട്ടിലോട്ട് പോവാ. എടാ ഇവിടെ തിരിക്കായിരുന്നല്ലോടാ.
വീട് എവിടെയാ?
ഈ കരോട്ടല്ലേ താമസിക്കുന്നേ?
അവിടെയാണ്
അവനവിടെ വീട് മേടിച്ച തറവാട്ട് ജിജിയല്ലേ?
തറവാട്ടുകാർ അവർ താമസിക്കുന്നത് അവിടെ.
ആ തറവാട്ടിനപ്പുറത്ത് തറവാട്ടി കുഞ്ഞേപ്പ് പതിയില് പതി പതി.
അവരുടെ വീട് പേരെന്നാ? ഏ പതിയിലെയാ?
ആ
ആ,
പതിയിൽ. ആ <laughs>
എന്താ
അങ്ങ് പിടിച്ചോ, അങ്ങോട്ട് ക്രിസ്മസിന് വരുമെന്ന്.
ഏ
ക്രിസ്മസിന്, ക്രിസ്മസ് ഇല്ലേ, ക്രിസ്മസ്
ക്രിസ്മസ്
ഡിസംബറിലോ
ആ ഡിസംബറിൽ
ആ ഡിസംബറിൽ ആ വരുവുള്ളൂ.
വരുവോളോ? അത് ശരി.
അവധിയില്ല, കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ, പോവാ.
ആണോ?
ഉം.
നമുക്ക് വീട്ടിലോട്ട് പോകണം.
നമുക്കിത് വീട്ടിൽ പോനാ,
വീട്ടിലാരുമില്ല.
നമ്മുടെ വീടിതാ.
ആ
നമുക്ക്
നിങ്ങളിനി എങ്ങോട്ടാണ് പോണേ?
അവനവൻ്റെ വീട്ടിൽ പോവാ.
അങ്ങോട്ടാ പോകണം, അങ്ങോട്ടാ. വീട്ടിലോട്ട് പോകണം, പോകാം.
വീട്ടിലോട്ട് പോവാ.
ഇവിടെ എന്തിനാ കുത്തിയിരിക്കണം?
ആ
അടുക്കുക.
ആ ഇവിടെ കുത്തിയിരുന്നാ ഇവിടെ കുത്തിയിരുന്നാ വഴിയെ പോണവരെ കാണാൻ പറ്റില്ല. നല്ല വെയിലല്ലേ? ഉണ്ടോ? നല്ല സൂപ്പർ വെയിൽ.
ചാച്ചൻ അവിടെ ഉണ്ടോ?
ഏ ആരാ?
വീട്ടിലുണ്ടോ ചാച്ചൻ?
ചാച്ചനൊന്നുമില്ല, ചാച്ചനൊക്കെ പോയി.
കാരണവരെവിടെ പോയി?
കാരണവരൊക്കെ സ്വർഗത്തിൽ പോയി.
ഏ
സ്വർഗത്തിൽ പോയി.
മരിച്ച് മരിച്ചു പോയോ?
ആ ഒക്കെ വർഷം വർഷം എത്രയായി?
എന്ന്? ഏ
പത്തിരുപത്തി മൂന്ന് വർഷമായില്ലേ?
എട്ട് പത്ത് കൊല്ലോ?
പത്തിരുപത്തൊന്ന് വർഷമായി.
പിന്നെ അത്രയൊന്നും ആയില്ല.
ആ
എനിക്ക് എനിക്ക് ഓർമ്മയില്ലല്ലോ.
ആ ആ അമ്മ ഓർക്കാഞ്ഞിട്ടാ. മരിച്ചിട്ട് പത്തിരുപത് വർഷമായി കേട്ടോ. ഇരുപത് വർഷം മുകളിലായി.
ഇപ്പം മക്കളുടെ മക്കൾക്ക് എത്ര വയസ്സുണ്ട്?
മക്കൾക്കൊക്കെ പത്തറുപത്തഞ്ച് വയസ്സായില്ലേ?
ഏ
ഇപ്പം മൂത്ത മകനൊക്കെ പത്തറുപത്തിരണ്ട് വയസ്സായില്ലേ?
വാ.
ഇപ്പം ഇപ്പം വന്നതുള്ളോ?
ഏ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ.
ഏ ഉണ്ടായിരുന്നോ?
പിന്നെ
എന്നിട്ട് എവിടെയാ? ഞാൻ കണ്ടില്ല.
അമ്മ വരയ്ക്കാത്തിരിക്കില്ലായിരുന്നു, അതാ കാണാൻ ഞാൻ. ഞാനിവിടെ ഓരോ പരിപാടിയായിട്ടിരിക്കുമായിരുന്നു.
അതിന് കിടക്കാൻ പറ്റും.
കിടക്കാനോ?
ഏ
ഉച്ച സമയത്ത് എങ്ങനെയാണ് കിടക്കണേ?
ഏ
ഉച്ച ആയതല്ലേ ഉള്ളൂ.
ഉച്ചയോ?
ആ
ഓ, ഉച്ചയാകുമ്പം കിടന്നാലല്ലാതെ ഒരു മണിയാകുമ്പോൾ ഏറ്റു പോകാൻ പറ്റും.
ഉച്ചയാകുമ്പോൾ കിടന്ന് ഒരു മണിയാകുമ്പോൾ ഏറ്റു പോകാൻ പറ്റുമോ?
ഏ
പശുവിനെ കറക്കാനാണോ? പശുവിനെ കറക്കാനാണോ ഏറ്റു പോണേ?
ഏ
ആ കഞ്ഞി കുടിക്കാൻ അല്ലേ?
എന്നാ
ഉച്ചയാകുമ്പോൾ കിടന്നിട്ട് ഒരു മണിയാകുമ്പോൾ ഏറ്റ് കഞ്ഞി കുടിക്കണം അല്ലേ?
കഞ്ഞി കുടിച്ചാൽ
ഒരു മണിയാകുമ്പോൾ ഏറ്റിട്ട് കഞ്ഞി കുടിക്കണ കാര്യമാണോ പറഞ്ഞേ?
ഒരു മണിയാകുമ്പോഴോ?
ആ
ഓ, അത് പന്ത്രണ്ട് ആകുമ്പോൾ ഒരു മണിയായി, പന്ത്രണ്ടരയാകും.
എന്നിട്ട് കഞ്ഞി കുടിക്കണോ?
ആ വാതിലടച്ചിട്.
ഏതാ?
ഇത് ഇതിക്ക് തുറന്നിടുന്നത് എന്തിനാ?
ഓ അത് കാ കാറ്റ് കയറട്ടെന്നേ, കാറ്റ് കയറട്ടെന്നേ.
ഏ കാറ്റോ?
ആ അതിനാ
പിന്നെ കാറ്റല്ല കാരണം കണ്ടമാനം കാറ്റിന് ഇത്രയും വലിയ വാതിലൊന്നും വേണ്ട.
കാറ്റിന് ഇത്രയും വലിയ വാതിൽ വേണ്ടല്ലേ? പിന്നെ എന്നാത്തിനാ വാതിൽ വേണ്ടേ? വാതിൽ അടച്ചിട്ടാ അമ്മയ്ക്കെങ്ങനെ കാണുന്നത് പുറത്തോട്ടുള്ള
ഇന്ന് കാറ്റൊട്ടുമില്ല.
കാറ്റ്? മഴ പെയ്യുമ്പോഴല്ലേ കാറ്റ് വരുന്നത്.
പോവുക, കിടക്കാൻ പോവുക.
എവിടെ? ആ കിടക്കാൻ പോകണോ? ഞാനോർത്ത് ഇനി വീട്ടിൽ പോകണോ.
ബോധം മുഴുവനും എന്താ
എന്നാ പറ്റി? പോത വളർന്നു വന്നല്ലേ ഉള്ളൂ.
ഏ
പോത വളർന്നു വരുന്നതേ ഉള്ളൂ. പൊന്നൂന് മതി.
എല്ലാം കിടന്നു പോയി.
എന്നാ
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ?
പിന്നെ
ആരെയും കാണുന്നില്ലല്ലോ.
നീയോ?
ഇത് ഇവിടെ ഇടാതെ ആ വിൻഡോ തിണ്ണയിലോട്ട് ഇടായിരുന്നെങ്കിൽ.
വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. ഏ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോകാനായിട്ട്
അത് വെയിൽ അത് കൊണ്ടാ ഉണങ്ങണം.
നടുവിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഏത് വീട്ടിൽ പോകാനാ?
എത്ര ദിവസമായി.
ഉം.
ഏത് വീട്ടിലാ പോണ്ടേ?
ഏ
ഏത് വീട്ടിലാ പോണ്ടേ?
ഇപ്പോഴാന്നോ?
ആ
ഞാനെങ്ങനെ അറിയണത്? ഇപ്പം ആരെങ്കിലും കണ്ടു തൊട്ടോ അവർ വരാതെ എനിക്ക് പറയാൻ പറ്റുമോ?
ഉം ഉം.
എൻ്റെ ഇഷ്ടത്തിന് പോകാനാണ് ഞാൻ തന്നെ പോകണം. അത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. വഴി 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 ഓർമ്മയില്ല. അതാ, അല്ലെങ്കിൽ ഞാൻ തന്നെ പോകും.
ഞാൻ തന്നെ ആരുടെ കാലും കൈയും പിടിക്കേണ്ട കാര്യമുണ്ടോ അല്ലേ?
ഏ
വല്ലവരുടെയൊക്കെ കാലും കൈയും പിടിക്കേണ്ട കാര്യമുണ്ടോ?
അതല്ലേ പറഞ്ഞത്, അതല്ലെങ്കിൽ പോകാനായിട്ട് ഉത്സാഹിക്കാത്ത.
പക്ഷെ അമ്മ എങ്ങനെ പോവുകയല്ലോ.
അത് കാരണം കുത്തിയിരിക്കുകയുള്ളൂ. വീട്ടിലായാലും പുറത്തായാലും ആരായാലും.
ഇപ്പം മേലല്ലോ പോകാൻ, ഇപ്പം മേലല്ലോ പോകാൻ, പ്രായമൊക്കെ ആയില്ലേ?
ഏ അത് തന്നെ തന്നെ പോക്ക് വിഷമാന്നേ.
ആ അപ്പൊ ജോമോനോട് കൊണ്ടുപോകാൻ പറ.
അങ്ങനെ നമുക്ക് പോയാൽ ഒക്കെയല്ല. അത് കാരണം പോക്കില്ല ഇപ്പം.
ജോമോനോടേ അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ജോമോനോട് കൊണ്ടുപോകാൻ പറയണം.
ജോമോൻ ജോമോൻ എല്ലാ സമയത്തും വല്ലതും ഉണ്ടോ?
ആ ദേ പിന്നെ ഈ നിൽക്കുന്നത് പിന്നെ ആരാ? ഇപ്പൊ ഇവിടെ എല്ലാ സമയത്തും ഉണ്ട്.
അവനെന്നാ ഓരോ ആഴ്ചയിൽ ഓരോ ഒന്നോ രണ്ടോ ദിവസമോ.
ആര് പറയണേ? ഇവിടെ എപ്പോഴും ഉണ്ട്. ദേ നിൽക്കുന്നു.
അതിവിടെ എന്തെങ്കിലും അത്യാവശ്യത്തിന് കൊണ്ട് കാര്യം നടത്താൻ പോകണം അല്ലേ?
അല്ലെന്നേ.
നമുക്കറിയാം പല കാര്യങ്ങൾ പോയാലേ നടക്കുള്ളൂ അല്ലേ?
അവനവൻ്റെ വീട്ടിൽ എങ്ങനെയായാലും പണിയില്ലാതിരിക്കുകയില്ല.
ഉം, അതെ.
അത് നോക്കണം നോക്കണം ഒക്കെ കുറേശ്ശെ പണിയാണ്. ആ പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും.
ഉം.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കണം
ചുമ്മാ ആവശ്യമില്ലാതെ പണിയെടുക്കുമായിരുന്നു ഈ അമ്മ.
ഉം.
എപ്പോഴും
ആവശ്യമില്ലാതെ പണിയെടുക്കും.
ഉം. ഏ.
ആ ചുമ്മാ ഞാൻ വന്ന് ഓർക്കുന്നത് കുറേ നേരമൊക്കെ മുറുക്കി തുപ്പി കുത്തിയിരിക്കും.
എപ്പോഴും എല്ലാ
ഉം.
അന്നാ നേരത്തും കാലത്തും പണി തീർക്കണ്ടേ?
എല്ലാ എപ്പോഴും എല്ലാവരെയും
ഉം.
ഇതിങ്ങനെ കുത്തിയിരുന്നേച്ച് ഇട സമയങ്ങളിലൊക്കെ കുറേ കുത്തിയിരിക്കും.
വിളിച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല.
അത് കഴിഞ്ഞ് ഒരു സന്ധ്യ മയങ്ങുമ്പോൾ പുല്ല് പറിക്കാനായിട്ട് പോകും. ഞാൻ വന്ന സമയത്തെ കാര്യമാണ് പറഞ്ഞത്. അന്ന് അത് നേരത്തെ കാലത്തും പണി തീർത്തേച്ച് പിന്നെ കുത്തിയിരിക്കാൻ മേലേ.
അവനൊക്കെ സുഖമാണോ?
പിന്നെ
ആ ജോ ഇതാരാമേ?
ആരെങ്കിലും ആട്ടെ,
അമ്മ സുഖാണോന്ന് പിന്നെ ചോദിച്ചു.
അത് മനുഷ്യരല്ലേ?
സുഖാണോന്ന് ചോദിക്കണം.
മനുഷ്യരെല്ലാവരും മനുഷ്യരാ.
അതുകൊണ്ട് അവരോടൊക്കെ സുഖാണോന്ന് ചോദിക്കണം.
അതൊന്നും എനിക്ക് നമ്മൾ കണ്ടിട്ടുള്ളവരെ ചോദിക്കാം വിവരങ്ങൾ, അവരുടെ അവരുടെ വിവരങ്ങൾ ചോദിക്കാം.
ഉം.
അല്ലാതെ അവരെ എപ്പോഴും കണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നിട്ട് ഒന്നും പറ്റിയേല.
ഇപ്പൊ എന്നോട് ഭയങ്കര ഒരു ദേഷ്യമാണ്.
ഉം.
അങ്ങനെ ഒരു വീട്ടിലും പറ്റില്ല.
ജോമോനോടുള്ള ദേഷ്യമൊക്കെ എന്നോട് വന്ന് ഞാനിനി ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നാ തോന്നുന്നത്.
മനുഷ്യരെല്ലാവരും മനുഷ്യരെല്ലാവരും ഒരുപോലെയാണെന്ന് കണക്കാക്കണം.
ആ.
അവൻ നമ്മുടെ മക്കളും ഇവരും ഒക്കെ അവരെ അത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കാനൊന്നും നമുക്ക് പറ്റിയില്ലെങ്കിലും നമുക്കത്
ഉം.
എന്നാ അമ്മയുടെ മകനെ അമ്മ അങ്ങ് മടി വെച്ച് കൊഞ്ചിച്ചോ.
നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യാം.
അതെ.
എലിക്കുട്ടിയമ്മേ, ഏലിക്കുട്ടിയമ്മയുടെ മകനെ അങ്ങ് മടി വെച്ച് കൊഞ്ചിക്ക്.
ഏ ആരെയാ?
ഏലിക്കുട്ടിയമ്മയുടെ മകനെ,
ആരെയാ?
ഏലിക്കുട്ടിയമ്മയുടെ മകനെ മടി വെച്ചങ്ങ് കൊഞ്ചിക്കാൻ.
ആ എന്നയ്യേ?
മടി വെച്ചിട്ട് കൊഞ്ചിക്ക്, കൊഞ്ചിക്കാൻ കൊഞ്ചിക്കാൻ.
പള്ളിയിലോ? കൊഞ്ചിക്കാനോ?
ആ ദേ ഈ നിക്കുന്നേ.
അതെവിടെയാ? അതെവിടെയാ കൊഞ്ചിക്കാൻ കൊണ്ടോ?
അമ്മ വേറെ ഒരു വാക്കാ പറയണ അതിന്.
അതെ, എവിടെയാ?
എന്നാ മോനെ?
അല്ല, കൊഞ്ചി കൊഞ്ചിക്കണ കാര്യം അമ്മ പറഞ്ഞായിരുന്നു. ഇപ്പം ഇപ്പം കൊഞ്ചിക്കുന്ന കാര്യം പറഞ്ഞു.
ആ ആ താലോലിക്കുന്ന അമ്മ ഇവിടെ പറഞ്ഞ വേറെ, നിങ്ങളിവിടെ പറയുന്ന വാക്ക് വേറെയാ.
അവരെ ഒരു കൊച്ചു കൊച്ചല്ല, ചെറിയല്ലേ.
കൊച്ചുങ്ങളെയല്ലേ കൊഞ്ചിക്കുന്നേന്ന്, ഈ മുതുക്കനെയൊക്കെയാ.
ആ, അതല്ലേ പറഞ്ഞേ. അതെ, അതല്ലേ ശരിയല്ലേ?
അയ്യോ, ആ കൊണ്ട് കൊച്ചുങ്ങളെ ഇണക്കി എടുക്കുന്നത് അങ്ങനെയാ, സ്നേഹിച്ച്.
ആ, അതെ.
അമ്മയ്ക്ക് അതാണ് പിടുത്തം കിട്ടാതെ. ഇത്രയും വലിയ മുതുക്കനെ എങ്ങനെ കൊഞ്ചിക്കാനത് കൊഞ്ചിക്കണേ.
ആ, കൊഞ്ചി അതല്ലേ അമ്മ ചോ- പറഞ്ഞേ.
അത് കുറ്റമൊന്നും പറയാല്ല, കുറ്റമല്ല അത്. അതൊക്കെ കൊച്ചുങ്ങളെ ഇണക്കി എടുക്കുന്ന ഓരോ കൂട്ടം പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നതൊക്കെ അത്യാവശ്യമുള്ള കാര്യമാണ്. ചെറുപ്പത്തിലേ അത് അത് നന്നായിട്ട് പഠിക്കുകയും ചെയ്യും.
നിന്റെ വീട്ടിൽ പോയപ്പോഴാണല്ലോ കണ്ടില്ലേ പിള്ളേരെ, അല്ലേ അമ്മ ചേർത്ത് വെച്ച് കൊഞ്ചിച്ചേ.
ആ ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യില്ല.
ആ.
പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അമ്മ പിന്നെ അവിടുന്ന് മാ നോട്ടം മാറ്റത്തില്ല.
ഉം.
പിന്നെ അവരുടെ അടുത്ത് അവരെങ്ങോട്ട് പോണു, എന്ത് ചെയ്യുന്ന, ആ കരോട്ട വിട്ടിട്ട് പിള്ളേർ വരുമ്പോഴേ ഈ പിള്ളേർ അവിടെ അവിടെ പോകണം, അവിടെ വീഴും ഇവിടെ വീഴും.
ഉം.
ഒക്കെ എന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ പറഞ്ഞ് ചെയ്യിച്ചുകൊണ്ടിരിക്കണം. മറ്റേത് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പഠിപ്പിക്കാൻ ചെയ്യിക്കാൻ നിന്നാൽ അതുങ്ങളൊന്നും ചെയ്യുകയില്ല.
അത് തന്നെ.
അതുങ്ങൾക്ക് തോന്നിയാലേ അതുങ്ങൾ പോവും.
ഉം.
ഉം.
ചെറുപ്പത്തിലെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണമെന്നാണ് പറയണത്. അമ്മ എന്നും പറയണ കാര്യം കേട്ടോ അത്. എന്നാ പറഞ്ഞാലും ഇപ്പോൾ പിള്ളേരൊന്നും അങ്ങനെ ഒന്നും പോകുന്നില്ലെന്നേ. കാരണവന്മാർ കൊണ്ടൊന്നും കേൾക്കില്ല.
പിന്നെ അതുങ്ങൾക്ക് തല്ലും കൊട്ടും എല്ലാം കൊടുത്ത് കിടന്ന് ബഹളം വെക്കാൻ ഭേദം അതിനൊക്കെ പോകാതിരുന്നേക്കും.
ഉം. ഈ വിവാനും വിവീനായും നല്ലതാണോ?
ഏ
വിവാനും വിവീനായൊക്കെ എങ്ങനെയുണ്ട്? മര്യാദയുള്ള പിള്ളേരാണോ?
പിന്നെ അവരെല്ലാ കാര്യം നടത്തും.
നല്ല പിള്ളേരാ?
പിന്നെ വീട്ടിലെ കാര്യം അവർക്ക് പുറത്തോട്ട് പോക്കില്ല അങ്ങനെ.
ആ ഇല്ലല്ലേ?
പുറത്ത് അത്യാവശ്യത്തിന് എന്തെങ്കിലും പോവുകയുള്ളൂ, ഒക്കെ പോകും.
ഉം, ഉം, ഉം.
അല്ലാതെ കണ്ടമാനം കളിക്കാനോ കൂട്ടുകൂടാനോ ഒന്നും പോയില്ല.
പോയല്ല. ഉം.
അതാണ് അവർക്ക് ഇഷ്ടമില്ല.
ആ വിവാന് പ്രത്യേകിച്ച് ഇഷ്ടമില്ല.
അത്രയ്ക്ക് കാര്യമുള്ള ആൾക്കാരുമായിട്ടാണ് നമ്മളുമായിട്ടുള്ള ബന്ധമുള്ളവരാണെങ്കിൽ മാത്രമേ അവർ അവരുമായിട്ട് കൂടുതൽ ഇണക്കമുള്ളൂ.
ഉം.
അല്ലാത്തവർ വെറുതെ ഉള്ളവരുമായിട്ടൊന്നിനുമില്ല.
ഉം.
അതങ്ങനെ പോകണ്ട, അങ്ങനെ പോയാൽ ശരിയായില്ല, മോശമായി പോവുള്ളൂ. പിന്നെ ചിലരുടെ സ്വഭാവം മഹാ വല്ലാത്ത കെട്ട സ്വഭാവമുണ്ട്. അത് കൊച്ചുങ്ങൾ കണ്ടു പെറുക്കിയൊക്കെ ചെയ്തെന്നാൽ അവർ അത് ചെറുപ്പത്തിലേ പഠിക്കുകയും ചെയ്യും, പിന്നെ വഷളായിപ്പോവും.
ഉം.
ഉം. കാരണവന്മാരുടെ സ്വഭാവമാ, കാരണവന്മാരുടെ കെട്ട സ്വഭാവമാണോ പറഞ്ഞേ?
ഏ
അല്ല, ചില പിള്ളേരുടെ കാര്യമാണ് പറഞ്ഞ, അവരുടെ കൂടെ കൂട്ട് കൂടിക്കഴിഞ്ഞാലേ ആ സ്വഭാവം പോലെയൊക്കെ ആയി പോകുന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ഉം. ആ, അങ്ങനെ ആയിരിക്കും.
ഈ വീട്ടിലോട്ട് പോകണമല്ലോ.
ഇവിടുന്നങ്ങ് പോകണമല്ലോ
അങ്ങോട്ട്
എങ്ങോട്ടാ അമ്മ പോണ്ടേ?
വീട്ടിലോട്ട്.
ഏത് വീട്ടിലാ പോണ്ടേ അമ്മയ്ക്ക്? പറ, കൊണ്ടേ ആക്കിയേക്കാം.
ഈ മറ്റത്തിൽ നിന്ന് പോകണ്ട.
ഉദിമറ്റത്തിൽ പോണോ?
ഉദിമറ്റത്തിലോ?
മറ്റത്തിൽ ഇരുന്നതല്ലേ നേരത്തെ ഞാൻ.
ആരാ? ആണോ?
പിന്നെ
അമ്മ ഉദിമറ്റത്തിലാണോ തന്നെ?
ഏ
കഴിഞ്ഞ ദിവസം പോയതിന്റെ തീർന്നില്ലേ?
ആ, അമ്മയല്ല ഉദിമറ്റത്തിലെ, ഉദിമറ്റത്തിൽ നിന്ന് ഇവളാ.
ഏ? ഞാനാ നിന്നത്, ഞാന് ഞാനാ ഉദിമറ്റത്തിൽ നിന്നത്.
ഏ നീ നിന്നതല്ല, ഞാൻ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഏ?
അമ്മ ഉദിമറ്റത്തിലല്ലല്ലോ, ഉതിരക്കട്ടയിലല്ലേ?
ഏ
അമ്മ ഉതിരക്കട്ടയിലല്ലേ?
പിന്നെ
ആ, ഉദിമറ്റത്തിലല്ല, ഉദിമറ്റത്തിലെ ഇവളാ ഉദിമറ്റത്തിലെ.
എൻ്റെ കാരണന്മാരൊക്കെ ഉദരക്കട്ടയിലായിരുന്നു
ആ
ആ, അത് തിരിഞ്ഞു പോയതാ.
നേരത്തെ മുതൽ.
ആ ഉദിമറ്റത്തിലെ ജോമോളാ
ഉം.
ഏ
ഇവളാ ഉദിമറ്റത്തിലെ.
ഇവരോ
ആ, ഇവള് അമ്മ ഉതിരക്കട്ടയിലെ.
ആയിരിക്കും.
ഉം.
ആ, പേര് തിരിഞ്ഞു പോയതാ.
ഇങ്ങനെ ഇരുന്നാൽ ഒക്കുകയില്ല, വീട്ടിലേക്ക് പോകണം.
എന്നാ ജോമോനെ വിളിച്ചാലോ?
ഒരു പണിയും നടക്കുകയില്ല.
ഏ?
ഏ
ജോമോനെ വിളിച്ചാലോ പോകാൻ?
അവൻ വരുമോ?
പിന്നെ വരികയല്ലേ?
ആ
ജോമോനെ കൊണ്ടേ ആക്കാം അമ്മേനെ. ജോമോനെ കൊണ്ടേ ആക്കാം അമ്മേനെ.
ഉം. എവിടെയാ ഉണ്ടാക്കണേ?
എന്നെ കൊണ്ടയാക്കുക തന്നെയല്ലെന്നേ,
ഉം.
ഉം.
വേറെ അവിടെ കാര്യങ്ങൾ നടത്താനുണ്ട്.
അമ്മയ്ക്ക് പണിയുണ്ടോ?
എനിക്കും ഉണ്ട്, മറ്റുള്ളവർക്കും ഉണ്ട്.
ഉം. അത് നടത്തിപ്പിക്കണം.
ഇതെല്ലാം ചെയ്യണം.
ഉം.
നിത്യം നിത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. എന്നെങ്കിലേ പറ്റുള്ളൂ. എനിക്ക് എന്തോരം മൂന്ന് വയസ്സാക്കി വല്ലതും ഉണ്ടോയെന്ന്.
അത് പിന്നെ പശു നമ്മൾ വെട്ടി എടുത്തോണ്ടിരിക്കുവാ, പശു തിന്നോണ്ടിരിക്കുവാ.
പശു കിടാവല്ലേ ഉള്ളൂ,
ഇനി എന്നാ കൊടുക്കും?
അത് കൊണ്ട് കുറേ ഉണ്ടല്ലോ, അത് തിന്നാ തീരിയല്ല.
ഇനി കിടാവല്ലേ ഉള്ളൂ, കിടാവല്ലേ ഉള്ളൂ, വലിയ പശു ഇല്ലല്ലോ,
ഏ രാവിലെ
കിടാവല്ലേ ഉള്ളെന്ന്.
തീറ്റയോ?
ആ, തീറ്റ തിന്നാനേ വലിയ പശു ഇല്ലല്ലോ, കിടാവ് മാത്രമല്ലേ ഉള്ളൂ.
ഓട്ടോറിക്ഷയാ പോകുന്നു.
ആ, ഓട്ടോറിക്ഷയൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. ഓട്ടോറിക്ഷയൊക്കെ എലിയിലേക്ക് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. മഴയെല്ലാം കഴിഞ്ഞ് വെയിൽ തെളിഞ്ഞില്ലേ?
ഇപ്പം എല്ലാം ഓട്ടോറിക്ഷയാ പോക്കാ.
ആ,
സ്വന്തമായിട്ട് സൈക്കിളും കുന്തവും ഒന്നും ഇല്ലെന്ന് തോന്നുന്നു ഇപ്പോൾ ഉള്ള പിള്ളേർക്ക്.
എല്ലാവർക്കും ഉണ്ട്. ആ, സൈക്കിള് ബൈക്കൊക്കെ ഉണ്ട്.
അത് ബുദ്ധിമുട്ടാന്നേ, അതാ.
സൈക്കിളേ കയറ്റം കയറാൻ പറ്റുമോ? ബൈക്ക് വേണം, അല്ലെ ഓട്ടോറിക്ഷ വേണം.
കാരണം ഇപ്പോൾ സൈക്കിളിൽ അങ്ങനെ വലിയ പോക്കില്ല പിള്ളേർ.
ഇപ്പൊ എല്ലാവർക്കും വണ്ടിയില്ലേ, പിന്നെ എന്തിനാ സൈക്കിളെ പോണത്?
പിള്ളേർ പിള്ളേർ ചെറിയ ചെറിയ വണ്ടിയിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ അത്യാവശ്യത്തിന് മാത്രം പോവുള്ളൂ.
ഉം.
അതാ നല്ലത്.
ഇപ്പം സൈക്കിളൊന്നും അധികം ഇല്ലെന്നേ.
അന്നേരം എല്ലാം പഠിക്കുകയും ചെയ്യും.
പിന്നെ പണ്ടത്തെ രണ്ടൊന്നും രണ്ട് രണ്ട് മൂന്ന് ചേട്ടന്മാരുണ്ട് ഇവിടെ സൈക്കിളെ നടക്കുന്നേ, അല്ലേ?
ഉം, ഉം.
അവർക്കേ ഉള്ളൂ സൈക്കിളൊക്കെ. പിന്നെ പിള്ളേർക്കുണ്ട്.
ഈ വണ്ടി ഈ വണ്ടി എവിടെ കൊണ്ടിട്ടേക്കണം?
ഏതാ വണ്ടി? അതിവിടെ അതെവിടെയെന്നും എവിടെയല്ലേ കിടക്കണേ.
അതവിടെ അമ്മ ഇടുന്നേ,
ഏ
അതവിടെ എന്നും ഇടുന്നത്.
കുറച്ച് നേരം
കഴിഞ്ഞ ദിവസം അമ്മ അതേ പോയല്ലേ?
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നോക്കുക.
നോക്കുകയും പറയുകയൊക്കെ ചെയ്ത് കഴിയുമ്പം കണ്ണ് ശകലം അറിയത്തില്ല, അതൊന്നും
അയ്യോ,
കാഴ്ചയില്ല.
നോക്കി കഴിയുമ്പം കാഴ്ച പോവാണോ?
ഉം.
നോക്കി കഴിയുമ്പം കാഴ്ച പോവുകയാണോ?
ഉം.
എങ്ങോട്ട് പോവായിരിക്കും?
അത് കാരണം ഞാനിപ്പോൾ ഇങ്ങോട്ടങ്ങനെ പോക്കൊന്നുമില്ല.
ആ
ആരും ആയിട്ട് വർത്തമാനമില്ല, ഒന്നുമില്ല.
ആരാ വർത്താനം പറയാനുള്ളേ? ഏ
ഇവിടുന്ന് ഇച്ചിരി അങ്ങ് പോയാൽ പോരെ എനിക്ക്.
എവിടെ പോവാനാ?
അവർ പിള്ളേർ താമസിക്കുന്നിടത്ത്.
ഏത് പിള്ളേരാ അമ്മേ? പേര് പറയാവോ?
പേര് ഞങ്ങളുടെ പിള്ളേരൊക്കെ തന്നെ,
അതിൻ്റെ പേരൊന്ന് ഓർത്ത് പറഞ്ഞേ.
ഇവാനും വിവീനായും
ആ,
ഇവരൊക്കെ.
അവരുള്ളിടത്താണോ പോകണ്ട അമ്മയ്ക്ക്?
ഏ
അവരുള്ള വീട്ടിലാണോ പോകേണ്ടത്?
ഉം.
ഉം. അതായത് ജോമോന്റെ വീട്ടിലല്ലേ?
ഏ ഏ
ആണോ? ജോമോന്റെ വീട്ടിലാണോ പോണ്ടേ?
അവന് അത്യാവശ്യം ഉള്ളെങ്കിൽ അവനിരിക്കും അവനിരിക്കും അത്യാവശ്യം വരെ ഇരുന്നേച്ച് അത് നടന്നു കഴിയുമ്പോൾ അവനും പോവും വീട്ടിലേക്ക്. ചെയ്യാനുള്ളത് ചെയ്യണ്ടേ. തന്നെ വല്ല ഓരോ കാര്യത്തിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അതുങ്ങൾ വഷളായിപ്പോവും.
ആരാ കൂടെ കൂടെ പോകാനുള്ളേ? ആരാ കൂടെ പോകാനുള്ളേ?
കൂടുതൽ ആരെങ്കിലുമൊക്കെ വേണം കൊച്ചുങ്ങളുടെ കൂടെ.
ഉം. ആണോ?
പേടി അനുസരണയൊക്കെ വേണം.
കൂടെ പോകാൻ കാരണവന്മാരൊന്നും സ്ഥലത്തില്ല. കാരണവന്മാരെല്ലാം അവരെ പണിക്ക് പോയില്ലേ?
ഈ അട്ടേനെ കൊണ്ട് മടുത്ത്.
എന്നാ അപ്പ ഇത് അതിനെ അന്നേരം തല്ലിക്കൊന്നത്
ഒരു രക്ഷയില്ല നീ സാധനത്തെ കൊണ്ട്.
ആ, തല്ലി കൊല്ലണമെന്നേ, അതുകൊണ്ടാ.
അത് തട്ടിക്കള അങ്ങോട്ട്
തട്ടിക്കളഞ്ഞാ പിന്നെയും കയറി വരും.
ആ തട്ടിക്കളയാ.
പെരയ്ക്കകത്തോട്ട് കയറി വരും.
അതല്ലേ തട്ടിക്കളഞ്ഞാൽ പിന്നെയും കയറി വരും.
അതിന് തലയെന്ന് എടുത്തടിയടക്കാണ് അവിടെ കുഴപ്പമില്ല.
ഒരു മഴ പെയ്ത്.
തലക്കിട്ട് തല്ലി വെച്ച് കൊടുത്താൽ മതി അല്ലേ? രണ്ട് കഷ്ണങ്ങളായിക്കോളും, പിന്നെ കയറി വരികയല്ലോ.
തലക്കെട്ട് അടി ഉണ്ടാ കൊടുത്താൽ മതി, ചെറിയ വടി കൊണ്ട്
ഉം. അല്ല, ഒരു കല്ലെടുത്ത് ഇടിച്ചാ മതി.
അടിച്ച് അടിച്ച് തലയുടെ അടിച്ച് തൊലിയൊക്കെ പൊട്ടി കഴിഞ്ഞാൽ പിന്നെ പൊക്കോളും.
ഉം, അട്ടയുടെയാ?
ഏ
അട്ടയ്ക്ക് തൊലിയൊന്നുമില്ല.
ആ പിന്നെ കയറി വരികയില്ല.
ഉം.
വേദന എടുത്താൽ പിന്നെ വരികയില്ല.
വേദന എടുക്കുന്നില്ല നീ അവന്.
വഴി
കണ്ണറിയത്തില്ല, അതുകൊണ്ട് ഒരു ഉദ്ദേശം വെച്ചങ്ങ് പോണതാ.
ഇതിലേ പോണെന്ന് അറിയത്തില്ലല്ലോ, കണ്ണ് കാണാൻ പറ്റില്ലോ.
എന്താ കണ്ണറിയാൻ മേലെ
ഇല്ല ഇല്ല, അട്ടയ്ക്ക് കണ്ണറിയത്തില്ല, കണ്ണില്ല.
അട്ടയ്ക്ക് കണ്ണ്.
അങ്ങനെയാണോ?
ഉം. അമ്മയ്ക്ക് അറിയത്തില്ലേ?
എനിക്കൊന്നും അറിയത്തില്ല.
ഉം.
അട്ടയായിട്ട് പെരുമാറ്റമില്ലല്ലോ.
അതെ, അട്ടയായിട്ട് നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ?
അട്ടനെ കാണുമ്പോ തോണ്ടി ദൂരെ കളയുകയല്ലേ ഉള്ളു.
അതെ.
പക്ഷെ പഠിക്കാനുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ അട്ടയ്ക്ക് കണ്ണില്ലെന്ന്. ഏ എന്താ എലിക്കുട്ടിയമ്മേ?
അതൊക്കെ ചെറുപ്പത്തിലേ മുതൽ അട്ടേനെയൊക്കെ തോണ്ടി തോണ്ടി കളഞ്ഞും തല്ലിക്കൊന്നും ഒക്കെ ഒറ്റ എണ്ണത്തിനെ പോലും വീട്ടിൽ കളിപ്പി അടുപ്പിക്കുകയില്ല.
ഉം. കേറ്റിയല്ലായിരുന്നു. ഉം.
അങ്ങനെ പോയതാണ്. മഹാ വൃത്തികേടാണ്. പോയേക്കാം. മൂന്നാല് ദിവസമായി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, മൂന്നാലഞ്ച് ദിവസമായി.
അയ്യോ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.